بسم الله الرحمن الرحيم. ولما رأى المؤمنون الأحزاب قالوا هذا ما وعدنا الله قالوا هذا ما وعدنا الله ورسوله وصدق الله ورسوله وما زادهم وما زادهم إلا إيمانا وتسليما. صدق الله العلي العظيم. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ സർവ ചരാചരങ്ങളെയും സൃഷ്ടിച്ച് അടക്കി ഭരിക്കുന്ന, നമ്മുടെ എല്ലാ രഹസ്യവും പരസ്യവും സൂക്ഷ്മമായി കാണുകയും അറിയുകയും ചെയ്യുന്ന, നമ്മുടെ സകല കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മുടെ വിജയപരാജയങ്ങൾ, സ്വർഗ നരകങ്ങൾ വിധിക്കുന്ന രാജാധിരാജനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ സകല സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും പാലിക്കുന്ന വിഷയത്തിൽ സൂക്ഷിക്കുന്ന കാര്യത്തിൽ അള്ളാഹുവിൽ തഖ്വയുള്ളവരായി അവനോട് ഭയഭക്തിയുള്ളവരായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്, വസ്വിയത്ത് ചെയ്യുകയാണ്. ലോകത്തെമ്പാടുമുള്ള ഇസ്ലാമിക സമൂഹത്തിനും മനുഷ്യന്റെ നീതിയെയും സ്വാതന്ത്ര്യത്തെയുമെല്ലാം വകവെച്ചു കൊടുക്കുന്ന എല്ലാ മനുഷ്യർക്കും ആശ്വാസകരമായ പ്രതീക്ഷ നൽകുന്ന സംഭവ വികാസങ്ങൾ ഫലസ്തീൻ വിഷയത്തിൽ നടക്കുന്നതായിട്ട് നാം ശ്രദ്ധിച്ചു കാണും. നമ്മുടെ ധാരാളം ഖുതുബകളിൽ കഴിഞ്ഞ നാനൂറ്റി അറുപത്തിയഞ്ച് ദിവസമായി ഗസയിൽ കിരാതമായ ഭീകരമായ ആക്രമണങ്ങൾ, ഏകപക്ഷീയമായ വംശഹത്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ധാരാളം ഖുതുബകളിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ധാരാളം പറയുകയുണ്ടായി. ലോകത്ത് തന്നെ മനുഷ്യന്റെ ഫ്രീഡം, സ്വാതന്ത്ര്യം, മനുഷ്യന്റെ അന്തസ്, ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന എല്ലാ മനുഷ്യരുടെയും ഉള്ളിലെ ഒരു നോവായിരുന്നു, നോവായി കിടക്കുകയാണ് ഗസ എന്ന് നമുക്ക് കാണുവാൻ സാധ്യമാകുന്നു. ഈ കഴിഞ്ഞ നാനൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ മാത്രമല്ല, കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടിലധികമായി ഏഴ് പതിറ്റാണ്ടിലധികമായി ഫലസ്തീൻ എന്ന് പറയുന്ന നാടിനെ അധിനിവേശം ചെയ്യുകയും അവിടെയുള്ള ജനങ്ങളെ ആട്ടിയോടിക്കുകയും അവരുടെ കിടപ്പാടങ്ങളെ വളരെ മൃഗീയമായ രീതിയിൽ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന കൊടിയ അനീതി, ആ അനീതിയുടെ ഏറ്റവും മൂർധന്യത്തിലുള്ള കാഴ്ചകളാണ് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ മാസങ്ങളിൽ, പതിനഞ്ച് മാസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അത് നമ്മൾ പലപ്പോഴായി അതിന്റെ തുടക്കത്തിൽ അതിനെക്കുറിച്ച് വലിയ ബോധമുള്ളവരായിട്ട് മാറിയിരുന്നു. നമ്മുടെ ഉള്ളിലുള്ള വലിയ കൺസേൺ ആയിട്ട് ഇത് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അതിന്റെ ഒരു ആഴം, ആ ആ ഒരു മനസ്സിന്റെ മനസ്സിലെ വേദന അത് പലപ്പോഴായി നമ്മളിൽ നിന്ന് മറവികളിലേക്ക് പോയതായിട്ട് നമുക്ക് തന്നെ കാണുവാൻ സാധ്യമാകും. പക്ഷേ അവിടെയുള്ള ജനത നമ്മൾ മറന്നാലും ലോകം മറന്നാലും ശരി, അവിടെയുള്ള ജനത അവർ ധീരമായിട്ടാണ് മുന്നോട്ട് പോയത്. ധീരമായി മുന്നോട്ട് പോയെന്ന് പറഞ്ഞാൽ ഏകദേശം നാൽപ്പത്തി ഏഴായിരം മനുഷ്യരെ കണക്കനുസരിച്ചുകൊണ്ടുള്ള കണക്കനുസരിച്ചുകൊണ്ട് നാൽപ്പത്തി ഏഴായിരം മനുഷ്യരെ അവര് കൊന്നുകളഞ്ഞു. എന്തിനു വേണ്ടിയാ കൊന്നുകളഞ്ഞത്? നമ്മുടെ മസ്ജിദുൽ അഖ്സക്ക് വേണ്ടിയിട്ടാണ്. ഖുദ്സിന്റെ പോരാട്ടത്തിന്റെ മാർഗത്തിലാണ്, നമ്മുടെ മൂന്നാമത്തെ ഹറമിന്റെ മാർഗത്തിലാണ് ആ മനുഷ്യർ ശുഹദാക്കളായിട്ട് മാറിയത്. അതിൽ പതിനെട്ടായിരം കുട്ടികളാണ്. അതിൽ അത് അതിനേക്കാൾ ധാരാളം സ്ത്രീകൾ. കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലുന്ന ഒരു വലിയ മനുഷ്യത്വരഹിതമായ മനുഷ്യത്വരഹിതമായതിന്റെ പേരായി സയണിസ്റ്റുകൾ ഇന്ന് ലോകത്ത് മാറിയതായിട്ട് നമുക്ക് കാണുവാൻ സാധ്യമാകും. ഏകദേശം ഒരു പതിനൊന്ന് ലക്ഷം ആളുകൾക്ക് പരിക്ക് പറ്റുന്നു. ഓരോ ദിവസവും പത്ത് കുട്ടിക്ക് വീതം അവർക്ക് അംഗഭംഗം സംഭവിക്കുകയാണ്. കൈ മുറിഞ്ഞ, കാല് മുറിഞ്ഞ, അതുപോലെ തന്നെ ദേഹത്ത് വലിയ പരിക്കുകളുള്ള ചെറിയ കുട്ടികൾ ഓരോ ദിവസവും പത്ത് കുട്ടികൾ വീതം അങ്ങനെ ഏറ്റവും കുറഞ്ഞത് അങ്ങനെ സംഭവിക്കുന്നു എന്ന കണക്ക് പറയാൻ. എൺപത്തി അയ്യായിരം ടൺ എൺപത്തി അയ്യായിരം എൺപത്തി അയ്യായിരം ടൺ സ്ഫോടക വസ്തുക്കൾ ആ നാൽപ്പത് കിലോമീറ്റർ നീളമുള്ള പന്ത്രണ്ട് കിലോമീറ്റർ വീതിയുള്ള ആ ചെറിയ ഭൂപ്രദേശത്ത് അവർ പ്രയോഗിച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ ഭീകരമായ അവസ്ഥ എന്താണ് എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ അണുവായുധങ്ങൾ പ്രയോഗിച്ചതിന്റെ അതിന്റെ ഫലങ്ങൾ ഇന്ന് നമുക്ക് അവിടെ ഗസയിൽ കാണുന്നു എന്ന് നമ്മളോട് ലോകം വിളിച്ചു പറയുകയാണ്. പത്തൊൻപത് ലക്ഷം ആളുകൾക്ക് വീട് നഷ്ടപ്പെടുകയാണ്. മാത്രമല്ല എൺപത് എൺപത് ശതമാനം ആളുകൾ അവിടെ ഉണ്ടായിരുന്ന മുപ്പത് ലക്ഷത്തോളം ആളുകളിൽ എൺപത് ശതമാനം ആളുകൾ ആളുകൾ അവർ ടെന്റുകളിലേക്ക്, ഷെൽട്ടറുകളിലേക്ക് മാറിയെന്ന് നമുക്ക് കാണുവാൻ സാധ്യമാകും. എന്ന് പറഞ്ഞാൽ ഇതൊരു പുതിയ സംഗതിയല്ല, മറിച്ച് ഈ പറയുന്ന അനീതി കഴിഞ്ഞ എഴുപത് എഴുപത് വർഷമായി നടക്കുന്ന അനീതിയുടെ, അക്രമത്തിന്റെ, അധിനിവേശത്തിന്റെ ഏറ്റവും കടുത്ത പ്രയോഗങ്ങൾ ലോകം ചരിത്രത്തിൽ തന്നെ കണ്ട ഏറ്റവും ക്രൂരമായ പ്രയോഗങ്ങൾ കണ്ടതായിട്ട് നമുക്ക് കാണുവാൻ സാധ്യമാവുകയാണ്. മാത്രം ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന ആക്രമണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് മുമ്പ് തന്നെ ഈ ഈ ഗസ്സ അന്ന് തന്നെ ഒരു തുറന്ന ജയിലാണ്. അവിടെ ആവശ്യമായ വെള്ളം ഉണ്ടായിരുന്നില്ല, ആവശ്യമായ ആവശ്യമായ മരുന്നുകൾ ലഭ്യമായിരുന്നില്ല, ആവശ്യമായ ഭക്ഷണം കിട്ടുമായിരുന്നില്ല. തുറന്ന ജയിലായിട്ടാണ് നമുക്ക് കാണുവാൻ സാധ്യമാവുക. നമ്മൾ ചിന്തിക്കും, ആലോചിച്ച് നോക്കൂ, നാൽപ്പത് കിലോമീറ്റർ ഒരു നീളമുള്ള ഒരു ചെറിയ ഭൂപ്രദേശത്ത് ഏകദേശം മുപ്പത് ലക്ഷം ആളുകളിൽ പരം അവിടെ അവിടെ താമസിക്കുകയാണ്. എങ്ങനെയാണ് ഇത്രത്തോളം ജനസാന്ദ്രത അവിടെ ഉണ്ടായത് എന്ന് പരിശോധിച്ചാൽ ഫലസ്തീനിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേൽ ആട്ടിയോടിച്ചുകൊണ്ട് ആട്ടിയോടിച്ച് അവസാനം അഭയം തേടി വന്ന അഭയാർത്ഥികളുടെ ഒരു നാടാണ് ഗസ എന്ന് കാണുവാൻ സാധ്യമാകും. ഇങ്ങനെയാണ് അവിടെ ധാരാളക്കണക്കിന് ആളുകൾ ഒരുമിച്ച് ചേർന്നത് എന്ന് എന്ന് നമുക്ക് നമുക്ക് മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെയാണ് ഇസ്രായേൽ സയണിസ്റ്റുകൾ അവരെ ആക്രമിച്ചത്. അവര് മാത്രമല്ല അവര് മാത്രമല്ല അവരുടെ അഹ്സാബുകൾ, അവരുടെ സഖ്യകക്ഷികൾ എന്ന് പറഞ്ഞാല് ലോകത്ത് പേര് കേട്ട ആയുധമുള്ള ശക്തിയുള്ള എല്ലാ രാഷ്ട്രങ്ങളും, അതിൽ അമേരിക്കയുണ്ട്, ജർമ്മനിയുണ്ട്, ഫ്രാൻസുണ്ട്, ബ്രിട്ടനുണ്ട്, ഇങ്ങനെയുള്ള സകല വലിയ രാഷ്ട്രങ്ങൾ ലോകത്തിന് മുന്നിൽ ജനാധിപത്യത്തെക്കുറിച്ച് നീതിയെക്കുറിച്ചൊക്കെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ പുരോഗമന രാഷ്ട്രങ്ങൾ തന്നെ ഈ ഈ പറയുന്ന ഈ പറയുന്ന ഫലസ്തീനിനെ, ഗസയെ സഖ്യകക്ഷികളായിക്കൊണ്ട് അവർ ആക്രമിക്കുകയാണ്. അഹ്സാബുകൾ ആക്രമിച്ചതുപോലെ വിശുദ്ധ ഖുർആനിൽ അഹ്സാബ് യുദ്ധത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ, മദീനക്കെതിരെ, മദീനയുടെ ചുറ്റുമുള്ള ഒരുപാട് നാട്ടുകാർ വന്നിട്ട് മദീനയെ ആക്രമിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ആ സമയത്ത് വിശുദ്ധ ഖുർആൻ പറയുന്ന വർത്തമാനങ്ങളുണ്ട്. ഇദ് ജാഊകും മിൻ ഫൗഖികും വമിൻ അസ്ഫല മിൻകും വഇദ് സാഗത്തിൽ വഇദ് സാഗത്തിൽ അബ്സാർ വബലഗത്തിൽ ഖുലൂബുൽ ഹനാജിർ വതദുന്നൂന ബില്ലാഹി ദുനൂന. അവർ നിങ്ങളുടെ നിങ്ങളുടെ മുകളിൽ നിന്ന്, നിങ്ങളുടെ താഴെയിൽ നിന്ന് അവർ നിങ്ങൾക്കെതിരെ നിങ്ങൾ ആക്രമിക്കുവാൻ വേണ്ടി വരികയാണ്. വഇദ് സാഗത്തിൽ അബ്സാർ, അന്ന് പേടിയുള്ളവരുടെ കണ്ണുകൾ തള്ളിപ്പോയി എന്ന് മാത്രമല്ല, വഇദ് സാഗത്തിൽ അബ്സാർ വബലഗത്തിൽ ഖുലൂബുൽ ഹനാജിർ, നിങ്ങളുടെ ഹൃദയം അത് ചങ്കിലേക്ക് എത്തുന്ന അവസ്ഥയിലേക്ക്, നിങ്ങളുടെ തൊണ്ടക്കുഴിയിലേക്ക് എത്തുന്ന അത്രയും ഭയാനകമായ അവസ്ഥയുണ്ടായി. വതദുന്നൂന ബില്ലാഹി ദുനൂന, നിങ്ങൾ അള്ളാഹുവെ കുറിച്ച് അവർ നിങ്ങൾ ആവശ്യമില്ലാത്ത ഊഹാപോഹങ്ങൾ, അള്ളാഹു ഞങ്ങളെ പരീക്ഷിക്കുകയാണോ എന്നുള്ള ഊഹാപോഹങ്ങൾ, വലിയ പ്രയാസങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായ അവസ്ഥയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ, ഹുനാലിക ബുതുലിയൽ മുഅ്മിനൂന വസുൽസിലു സിൽസാലൻ ശദീദ. അവിടെ മുഅ്മിനുകളെ വല്ലാതെ പരീക്ഷിക്കപ്പെട്ടു പോയി. അവർ കിടുകിടാ പ്രകമ്പനം കൊള്ളപ്പെട്ടവരായി മാറി. അവർ ഭയന്ന് വല്ലാതെ പേടിക്കേണ്ട അവസ്ഥയുണ്ടായി. ആ സന്ദർഭത്തിൽ അവിടെയുള്ള മുനാഫിക്കുകൾ വഇദ് യഖൂലുൽ മുനാഫിഖൂന വല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ, മുനാഫിഖുകൾ, ആ ഹൃദയത്തിൽ രോഗമുള്ള ആളുകൾ അവർ പറയുകയുണ്ടായി, മാ വഅദന അല്ലാഹു വറസൂലുഹു ഇല്ലാ ഗുറൂറ, ഞങ്ങൾക്ക് അല്ലാഹുവും റസൂലും വഞ്ചനകൾ മാത്രമാണ് നൽകിയത് എന്ന് പറയുന്ന ഒരു അവസ്ഥയെക്കുറിച്ച്, എന്ന് പറഞ്ഞ അവസ്ഥയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്സാബിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. ഇതേ അവസ്ഥയെ ഓർമ്മിപ്പിക്കുന്ന അവസ്ഥയിൽ രീതിയിൽ നാല് ഭാഗത്തു നിന്നും ആക്രമണം അഴിച്ചു വിടുകയാണ്. ഗസയുടെ കടലിന്റെ ഭാഗത്തുകൂടെ, റഫയിലൂടെ, അതുപോലെ തന്നെ സെൻട്രൽ ഗസയിലൂടെ, നോർത്ത് വടക്കൻ ഗസയിലൂടെ, ഇങ്ങനെ ഗസയുടെ നാല് ഭാഗത്തു നിന്നും നിരന്തരമായ ആക്രമണങ്ങൾ. മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്നത് തീവ്രവാദമാണ്, നിങ്ങൾ ചെയ്യുന്നത് അപകടം പിടിച്ച പണിയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് അടങ്ങിയിരുന്നൂടെ എന്ന് പറഞ്ഞ് എന്ന് ഉപദേശിക്കുന്ന മുസ്ലിം സമൂഹത്തിലെ ചിലരെ നമ്മൾ കാണുകയുണ്ടായി. മുനാഫിക്കുകൾ മുനാഫിക്കുകൾ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച അതേ സ്ഥാനത്ത് നമ്മൾ കാണുകയുണ്ടായി. അവിടെ ഇസ്ലാം, അവിടെ അസാമാന്യമായ ഖുദ്സിന്റെ മക്കൾ, ഫലസ്തീനിന്റെ ആളുകൾ, മായി പറയുന്ന മസ്ജിദുൽ അഖ്സയുടെ പോരാളികൾ, അവർ അസാമാന്യമായ ചെറുത്തുനിൽപ്പ് നടത്തുകയാണ്. എന്ത് സംഭവിച്ചാലും ശരി, എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവിടെ ഞങ്ങൾ അടിയുറച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അഹ്സാബ് യുദ്ധവേളയിൽ ഇസ്ലാമിക സമൂഹം, യഥാർത്ഥ ഈമാനുള്ള ആളുകൾ അവരെടുത്ത ഒരു നിലപാടുണ്ടായിരുന്നല്ലോ. ഫലമ്മാ റഅൽ മുഅ്മിനൂന അൽ അഹ്സാബ് ഖാലു ഹാദാ മാ വഅദന അല്ലാഹു വറസൂലുഹു വസദഖ അല്ലാഹു വറസൂലുഹു. അവർ അഹ്സാബ് കണ്ടപ്പോ അവർ പറയുകയുണ്ടായി, മുഅ്മിനുകളായ ആളുകൾ അവർ പറഞ്ഞു, ഖാലു ഹാദാ മാ വഅദന അല്ലാഹു വറസൂലുഹു, ഇത് ഞങ്ങളോട് അല്ലാഹുവും റബ്ബും അല്ലാഹുവും റസൂലും ഞങ്ങളോട് പറഞ്ഞ വർത്തമാനമാണ്. ഇസ്ലാമിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകുമ്പോ നിങ്ങളെ സ്വീകരിക്കുവാൻ പടുകൂറ്റൻ ബംഗ്ലാവുകൾ, വലിയ വലിയ ആഡംബരങ്ങൾ, വലിയ വലിയ സുഖാ സുഖാനുഭൂതികൾ നിങ്ങൾക്കുണ്ടാവുകയില്ല. ഇത്തരം പരീക്ഷണങ്ങളുടെ തീച്ചുളയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോയേ മതിയാകൂ. അത് അള്ളാഹുവിന്റെയും റസൂലിന്റെയും വാഗ്ദാനമാണ്. ആ വാഗ്ദാനം ഇവിടെ സത്യമായി ഉയർന്നിരിക്കുന്നു. വമാ സാദഹും ഇല്ലാ ഈമാനൻ വതസ്ലീമ, അവർക്ക് ഈമാനും ശാന്തതയുമാണ് വർദ്ധിച്ചത് എന്ന് ഖുർആൻ പറയുകയാണ്. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, മിനൽ മുഅ്മിനൂന മിനൽ മുഅ്മിനീന റിജാലുൻ സദഖു മാ ആഹദുല്ലാഹ അലൈഹി. മുഅ്മിനുകളിൽ ചില പുരുഷന്മാർ, ചില ആണുങ്ങൾ, അവര് അവർ സദഖു മാ ആഹദുല്ലാഹ അലൈഹി, അല്ലാഹുവോട് അവർ ചെയ്ത കരാറുകളെ പൂർത്തീകരിച്ച ആളുകൾ, അല്ലാഹുവോട് കരാറുകളെ പൂർത്തീകരിച്ച ആളുകൾ. വമിൻഹും മൻ ഖദാ നഹ്ബഹു, അതിൽ ചില ആളുകൾ അവരുടെ നേർച്ചകളെ പൂർത്തീകരിക്കുകയുണ്ടായി. മാത്രമല്ല വമിൻഹും മൻ യൻതദിർ, അതിലെ ചില ആളുകൾ ആ ഊഴത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു പറയാ, വമാ ബദ്ദലു അവർക്ക് ആ വിഷയത്തിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. പരീക്ഷണങ്ങളുടെ കൊടുമുടികൾ, പരീക്ഷണങ്ങളുടെ വലിയ വലിയ പാരാവാരങ്ങൾ കടന്നു വന്നിട്ടും അതിന്റെ മുന്നിൽ ധീരമായിക്കൊണ്ട് ഈമാൻ അടിയുറപ്പിച്ച് മുന്നോട്ട് പോയ അഹ്സാബ് യുദ്ധത്തിലെ ഇസ്ലാമിക സമൂഹത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുമ്പോ അവരെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ എത്ര തന്നെ ആക്രമിച്ചാലും ശരി, ലോകത്തിലെ അണുവായുധങ്ങളായ അണുവായുധങ്ങൾക്ക് മേൽ മുഴുവൻ അടയിരിക്കുന്ന ഇസ്രായേൽ സയണിസ്റ്റുകൾ ഞങ്ങൾ എത്ര തന്നെ ആക്രമിച്ചാലും ശരി, ഈ മാർഗത്തിൽ നിന്ന് പുറകോട്ട് പോകുവാൻ ഞങ്ങൾ സന്നദ്ധരല്ല എന്ന് ലോകത്തോട് അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ച പോരാളികളെ, അബൂ ഉബൈദയെ, ഇസ്മായിൽ ഹനിയയെ, യഹ്യാ സിൻവാറിനെ നമുക്ക് കാണുവാൻ സാധ്യമാവുക സാധ്യമാവുക സാധ്യമാവുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അവർ അത്രയും പോരാടുകയാണ്. ഇന്നലെ വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഉയർന്ന മുദ്രാവാക്യമുണ്ട്. അവിടെ അവിടെ യഹ്യാ സിൻവാറിനെ പോലെയുള്ള, ഇസ്മായിൽ ഹനിയയെ പോലെയുള്ള ധീരോത്തന്മാരായ മനുഷ്യന്മാർ അള്ളാഹുവിന്റെ മാർഗത്തിലെ, ഖുദ്സിന്റെ മാർഗത്തിലെ, ഫലസ്തീന്റെ മാർഗത്തിലെ ശുഹദാക്കളായിട്ട് മാറുകയാണ്. അവർക്കൊരു ഭാഗത്ത് നേതാക്കന്മാരായിട്ട് അവർക്കൊരു ഭാഗത്ത് മാറി നിന്ന് നയിച്ചാൽ മതിയായിരുന്നു. പക്ഷേ അവർ കർമ്മനിരതരായി അവർ മുന്നോട്ട് പോയി. പോരാട്ടത്തിന്റെ മാർഗത്തിലെ മുന്നണി പോരാളികളായിട്ട് അവർ മുന്നോട്ട് പോയപ്പോ അവർ ശുഹദാക്കളായിട്ട് മാറി. ഇന്നലെ ഇന്നലെ വെസ്റ്റ് ബാങ്കിൽ നടന്ന മുദ്രാവാക്യങ്ങൾ ഇങ്ങനെയായിരുന്നു: യഹ്യ യഹ്യ യാ സിൻവാർ, യഹ്യ അല്ലയോ അല്ലയോ യഹ്യ സിൻവാർ, സല്ലിം അലൽ അലൽ ഹനിയ, നിങ്ങൾ ഹനിയക്കുമേൽ സലാം പറയുക എന്ന് പറയുന്ന മുദ്രാവാക്യങ്ങളെ കാണുവാൻ സാധ്യമാവുകയാണ്. ധീരമായി ഒരു സമൂഹത്തെ അപ്പാടെ അടിച്ചമർത്തി അവിടെയുള്ള കെട്ടിടങ്ങളെല്ലാം തകർത്ത് അവിടെയുള്ള അരലക്ഷത്തോളം വരുന്ന സമൂഹത്തെ കൊന്നൊടുക്കി എന്ന് മാത്രമല്ല, ലക്ഷക്കണക്കിന് ആളുകൾ അവര് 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 അംഗവൈകല്യം സംഭവിച്ച അല്ലെങ്കിൽ പരിക്കേറ്റവരായിട്ട് മാറിയിട്ടും ഇങ്ങനെയെല്ലാം സംഭവിച്ചിട്ടും അവസാനം ഒരു കരാർ നിലവിൽ വരികയാണ് എന്ന് പറഞ്ഞപ്പോൾ സന്തോഷിക്കുന്ന, അതിലെ വിജയാഹ്ലാദം നടത്തുന്ന ഒരു സമൂഹത്തെ കാണുവാൻ സാധ്യമാവുകയാണ്. ഇവരെ പരാജയപ്പെടുത്തുവാൻ പ്രിയമുള്ളവരെ ലോകത്ത് ആർക്കും സാധ്യമാവുകയില്ല എന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഖുദ്സിന് വേണ്ടിയിട്ട് ജീവൻ നൽകിയവർ, അള്ളാഹു പറഞ്ഞില്ലേ, വലാ തഹ്സബന്നല്ലദീന ഖുത്ലൂ ഫീ സബീലില്ലാ അംവാതൻ, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടിയവർ, ആ മാർഗത്തിൽ കൊല്ലപ്പെട്ടവർ, ശുഹദാക്കളായി മാറിയവർ, അവർ നിങ്ങളെ അവരെ നിങ്ങൾ വിളിച്ച നിങ്ങൾ മരിച്ചവരെന്ന് വിളിക്കുവാൻ പാടില്ല. ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ, അവർ അള്ളാഹുവിനടുത്ത് ജീവിച്ചിരിക്കുന്നവരാണ്. അവിടെ വിഭവസമൃദ്ധമായ രീതിയിൽ സുഖസുന്ദരമായിക്കൊണ്ട് അവർ ജീവിക്കുകയാണ്. ഫരിഹീന ബിമാ ആതാഹും ആതാഹും അല്ലാഹു മിൻ ഫദ്ലിഹി, അള്ളാഹു നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് അവർ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്, ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പഠിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അവർക്ക് ഈ പറയുന്ന സമൂഹത്തിന് ഉറപ്പാണ്, ഗസയിലെ ജനസമൂഹത്തിന് ഉറപ്പാണ്, ഞങ്ങൾക്കിടയിൽ നിന്ന് ശുഹദാക്കളായ ആളുകൾ, രക്തസാക്ഷികളായ ഞങ്ങളെ പ്രിയപ്പെട്ട പിതാക്കന്മാരുണ്ട്, ഞങ്ങളെ പ്രിയപ്പെട്ട മാതാക്കന്മാരുണ്ട്, ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദരന്മാർ, സഹോദരിമാർ, ഞങ്ങളുടെ ആൺമക്കൾ, പെൺമക്കൾ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഞങ്ങൾക്കിടയിലുണ്ട്. പക്ഷേ അതെല്ലാം അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്കാണ് പോയത് എന്ന വല്ലാത്ത ആത്മവിശ്വാസം അവർക്കുണ്ട് എന്ന് നമ്മൾ കണ്ടതാണ്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ബദർ യുദ്ധം കഴിഞ്ഞിട്ട് ഒരു സ്ത്രീ കടന്നു വരികയാണ്. ഉമ്മു റബ്ബ് ഉമ്മു ഉമ്മു റുബയ്യ എന്ന് പറയുന്ന സ്ത്രീ കടന്നു വരികയാണ്. അവരുടെ മകൻ അബു ഉമ്മു അവരുടെ മകൻ ഹാരിസ ഹാരിസ ബിൻത് സുറാഖ റളിയല്ലാഹു അൻഹു ഷഹീദായി എന്ന വാർത്ത കേട്ടാണ് അവർ കടന്നു വരുന്നത്. റസൂലിനോട് അവർ ചോദിക്കുന്നുണ്ട്, അല്ലയോ റസൂലെ, ഞാൻ ഹാരിസയെ കുറിച്ച് ഒരു കാര്യം ഞാൻ ചോദിച്ചു കൊള്ളട്ടെ, എനിക്കൊരു ചോദ്യമുണ്ട്. അദ്ദേഹം ഹാരിസ ഹാരിസ ബദറിൽ അവൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അവൻ ഷഹീദായിട്ട് മാറിയിട്ടുണ്ട്. അവൻ ഒരു അസ്ത്രം തറ തറച്ചുകൊണ്ടാണ്, അമ്പേറ്റുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട മകൻ അള്ളാഹുവിലേക്ക് യാത്രയായത്. അവൻ നാളെ സ്വർഗത്തിലാണെങ്കിൽ ഞാൻ ഒരിക്കലും പൊട്ടിക്കരയുകയില്ല, ഞാൻ സന്തോഷവതിയാണ്. അതേസമയം അവ അദ്ദേഹം എന്റെ പ്രിയപ്പെട്ട മകൻ എന്റെ പ്രിയപ്പെട്ട മകൻ സ്വർഗത്തിലാണെന്ന് ഉറപ്പില്ലെങ്കിൽ ഞാൻ പൊട്ടിക്കരയുവാനുള്ള അനുവാദം എനിക്ക് വേണം എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, താങ്കളുടെ പ്രിയപ്പെട്ട മകൻ അദ്ദേഹം സ്വർഗത്തിലുള്ള ഏറ്റവും ഉയർന്ന പദവിയിലാണ് എന്ന് പറയുന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഉമ്മു ഹാരിസമാരെ പോലെ ധാരാളം ഉമ്മമാർ എന്റെ പ്രിയപ്പെട്ട മക്കളെ അവർ സ്വർഗത്തിലാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അത് ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയതായിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധ്യമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ബദർ യുദ്ധത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ടല്ലോ, വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല. നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ബദറിൽ സഹായിച്ചു. നിങ്ങളന്ന് ചെറിയ സംഘമാണ്, നിങ്ങളന്ന് ചെറിയ സംഘമാണ്. ആ ചെറിയ സംഘത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ അല്ലാഹു നിങ്ങളെ സഹായിച്ചു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ബലാ ഇൻ തസ്ബിറു വതത്തഖു യഅതൂകും മിൻ ഫൗരിഹിം ഹാദാ യുംദിദുകും റബ്ബുക്കും ബിഖംസതി ആലാഫിൻ മിനൽ മലായികത്തി മുസവ്വിഫീൻ മുസവ്വിമീൻ. നിങ്ങൾ നിങ്ങൾ തസ്ബിറു, നിങ്ങൾ ക്ഷമയോടുകൂടി തഖ്വയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കിടയിലേക്ക് അയ്യായിരത്തോളം അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ മലക്കുകൾ കടന്നു വന്ന് അതിവേഗത്തിൽ കടന്നു വന്നുകൊണ്ട് നിങ്ങളെ സഹായിച്ചു എന്ന് പറയുന്നുണ്ട്. അഥവാ അള്ളാഹുവിന്റെ സഹായത്തിന് അർഹതയുണ്ടാവണമെങ്കിൽ ഒന്നാമതായിക്കൊണ്ട് സ്വബറുണ്ടാവുക എന്നുള്ളതാണ്. നമ്മളത് ഗസയിൽ കണ്ടതാണ്. ആരും ആരും ഈ പോരാട്ടത്തെ തള്ളി പറഞ്ഞില്ല, മറിച്ച് അവർ ധീരമായിട്ട് മുന്നോട്ട് പോയി. ഞങ്ങൾക്ക് ഈ മണ്ണിൽ അടിയുറച്ചു നിന്നേ മതിയാകൂ, ഖുദ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ നിരന്തരമായി കൊണ്ട് പോരാടിയേ മുന്നോട്ട് പോകൂ എന്ന് നിരന്തരമായി കൊണ്ട് പറയുന്ന ഒരു സമൂഹത്തെ നമ്മൾ കാണുകയാണ്. മാത്രമല്ല, അവർ തഖ്വയുടെ മാർഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. അവര് അൽ യാസീൻ മിസൈലുകൾ അവരെറിയുമ്പോ അവർ പറഞ്ഞ അവർ പറഞ്ഞ ഖുർആനികമായ വചനങ്ങളുണ്ട്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോകുമ്പോ ശത്രുക്കൾക്ക് ഇടയിലേക്ക് ഒരു പിടി മണ്ണെടുത്തുകൊണ്ട് എറിയുമ്പോ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പാരായണം ചെയ്ത അതേ ആയത്തുകളാണ് ഇവിടെ മിസൈലുകൾ എയ്യുമ്പോ അവരും പാരായണം ചെയ്യുന്നത്. അവർ പറഞ്ഞ ആയത്തുകൾ എന്ന് പറഞ്ഞാൽ വമാ റമൈത ഇത് വമാ റമൈത ഇത് റമൈത വലാകിന്നല്ലാഹ റമാ. അല്ലാഹു നീയല്ല എറിയുന്നത്, മറിച്ച് നീ എറിയുമ്പോ നീ തൊടുക്കുമ്പോ നീയല്ല തൊടുക്കുന്നത്, മറിച്ച് അല്ലാഹുവാണ് എറിയുന്നത്, അല്ലാഹുവാണ് തൊടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മിസൈലുകൾ എന്ന് എയ്യുന്ന പോരാളി സംഘത്തെ, പോരാട്ട പ്രസ്ഥാനത്തെ നമ്മൾ കാണുകയാണ്. മെർക്കേവ ടാങ്കുകൾ, അവർ പറയുന്നത് എന്താ? മെർക്കേവ ടാങ്ക് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ അത്യാധുനികമായ ടാങ്കാണ്. ത്രീ സിക്സ്റ്റി ലെവലിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ എല്ലാം കാണുവാൻ സാധ്യമാകുന്ന ഏറ്റവും ആധുനികമായ യുദ്ധ ടാങ്കുകൾക്ക് മുന്നിൽ അവർ മുന്നോട്ട് പോയിട്ട് അവർ ഖുർആനികമായ വചനങ്ങൾ അവർ പാരായണം ചെയ്തുകൊണ്ട് വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ എന്ന സൂറത്തുൽ യാസീനിലെ ആയത്തോതിയിട്ട് അവർക്ക് മുന്നിൽ വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദ, അവർക്ക് മുന്നിലും പിറകിലും അല്ലാഹു തടസ്സങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, അവർ കണ്ണു കാണാത്തവരായിക്കൊണ്ട് മാറിയിരിക്കുന്നു എന്നുള്ള ആയത്ത് പാരായണം ചെയ്തുകൊണ്ട് മെർക്കാവ ടാങ്കുകൾക്ക് മുന്നിൽ അതിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട് മിസൈലുകൾ വെക്കുന്ന കാഴ്ചകൾ പ്രിയമുള്ളവരെ നമ്മൾ കാണുകയാണ്. അഥവാ ഖുർആൻ കൊണ്ട് ജീവിക്കുന്ന, ഖുർആനെ ജീവിതത്തിന്റെ ആവേശമായി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ എതിരാളികൾക്ക് മുന്നിൽ ഇന്നത്തെ ഈ പറയുന്ന സയന്റിസ്റ്റുകൾ, ആയി പറയുന്ന ലോകത്തെ വലിയ വലിയ ചട്ടമ്പി രാഷ്ട്രം അവര് അടിയറ വെക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അവർ പറഞ്ഞതെന്താ? ഞങ്ങൾ ഈ പറയുന്ന പോരാട്ട പ്രസ്ഥാനത്തെ ഞങ്ങൾ ഇല്ലാതെയാക്കും എന്നവർ തീരുമാനിച്ച് അവർ പറഞ്ഞത് അങ്ങനെയാണ്, ഞങ്ങൾ ഡിസ്മാൻഡിൽ ചെയ്യും, ഞങ്ങൾ അനിഹിലേറ്റ് ചെയ്യും, ഞങ്ങൾ അവരെ ഇല്ലാതെയാക്കും എന്ന് പ്രഖ്യാപിച്ചവർ തന്നെ ഇന്ന് ഞങ്ങളെ കൊണ്ട് നമുക്കൊന്നിച്ച് കരാറൊപ്പിടാം എന്ന അവസ്ഥയിലേക്ക് ഒരേ ടേബിളിൽ അവർ വരികയാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇല്ലാതെയാക്കും എന്ന് പറഞ്ഞ ഫലസ്തീൻ പോരാളികളോടൊപ്പം തന്നെ അവർ കരാറിന് വേണ്ടി സന്നദ്ധമായതിലൂടെ അതിൽ ആരാണ് വിജയിച്ചത് എന്ന് ചോദിച്ചാൽ അതിൽ ഫലസ്തീനിലെ പോരാട്ട പ്രസ്ഥാനങ്ങളാണ് എന്ന് കാണുവാൻ നമുക്ക് സാധ്യമാകും. മാത്രമല്ല, രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങളാണ് എല്ലാം തീരുമാനിക്കുക എന്ന് പ്രഖ്യാപിച്ചവർ അവരെ ഇന്ന് മറ്റുള്ളവരുടെ തീരുമാനത്തെ കാത്തിരിക്കുകയാണ്. മാത്രമല്ല, മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം ഇസ്രായേൽ നോർമലൈസേഷൻ. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അത് സാധാരണ മറ്റുള്ള എല്ലാ രാഷ്ട്രങ്ങളെ പോലെയും ഒരു രാഷ്ട്രമാണ്. അതൊരു അധിനിവേശ രാഷ്ട്രമല്ല, അതൊരു അത് ജനങ്ങളെ ആട്ടിപ്പായിച്ചുണ്ടാക്കിയ ഒരു രാഷ്ട്രമല്ല, മറിച്ച് അത് സാധാരണ രാഷ്ട്രമാണ്. ഞങ്ങളോട് എല്ലാവരും സഹകരിക്കണം എന്നൊരു പ്രൊജക്ട്, ആ പ്രൊജക്ട് അല്ലെങ്കിൽ ആ പരിപാടി പാടെ ഇല്ലാതെയായി മാറി എന്ന് നമുക്ക് നമുക്ക് കാണുവാൻ സാധ്യമാവുകയാണ്. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഖുദ്സ് എന്ന് പറഞ്ഞാൽ, ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഘട്ടത്തിൽ അതിനെക്കുറിച്ച് ആളുകൾ മറന്നുപോയിരുന്നു. പ്രത്യേകിച്ച് രണ്ടായിരത്തിന് ശേഷമുള്ള ഒരു തലമുറക്ക് എന്താണ് ഖുദ്സിന്റെ പ്രശ്നം, എന്താണ് എന്താണ് ഫലസ്തീൻ വിഷയം എന്നവർക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ലോകത്തെമ്പാടുമുള്ള ലോകത്തെമ്പാടുമുള്ള പുതിയ തലമുറ, പുതിയ തലമുറ എന്ന് മാത്രമല്ല, അവിടെ ലോകത്തെമ്പാടുമുള്ള നീതിയെ സ്നേഹിക്കുന്ന വലിയ ജനസഞ്ചയം തന്നെ ഈ പറയുന്ന ഫലസ്തീനു വേണ്ടി ശബ്ദിക്കുകയാണ്. അവർ ഇസ്രായേലിനെ ബഹിഷ്കരിക്കുകയാണ്. അവർ ഇസ്രായേലിന്റെ അതിന്റെ പ്രൊഡക്റ്റുകളെ, അതിന്റെ ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കുകയാണ്. അവർ ലോകത്തെമ്പാടും സ്വീഡനില്, ഓസ്ട്രേലിയയില്, ഓസ്ട്രിയയില്, ജർമ്മനിയില്, ഹംഗറിയിൽ തുടങ്ങി യു കെയിലൊക്കെ, യൂറോപ്പില് അല്ലാത്തിടങ്ങളിലൊക്കെ ലോകത്ത് ആ ഫലസ്തീനികൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ അല്ലെങ്കിൽ ഐക്യദാർഢ്യങ്ങൾ നടക്കുകയാണ് എന്ന്. അഥവാ ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ അത് ലോകത്തിന്റെ ഏറ്റവും വലിയ വിഷയമായിട്ട് മാറുകയാണ്. മാത്രമല്ല, അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ മറ്റൊരു നേട്ടം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ വലിയ സൈനിക ശേഷിയുള്ള ഒരു ഒരു രാഷ്ട്രം ഒരു രാഷ്ട്രം അവർ ചെറിയ പ്രസ്ഥാനത്തോട് സംസാരിക്കുകയാണ്. ഒരു ചെറിയ പ്രസ്ഥാനത്തോട് പോരാടി പോരാടി അവർ ആക്രമിച്ചിട്ട് ഒരു ലക്ഷ്യവും നേടാതെ അവർ കീഴടങ്ങേണ്ടി വരുന്ന ഒരവസ്ഥയെ ലോകം കാണുകയാണ്. ഒരു ബന്ദിയെ പോലും പിടിച്ചോ? ഇല്ല. മറൊരു ഒരു അവരുടെ സൈനികമായ ലക്ഷ്യങ്ങൾ നേടിയോ? ഇല്ല. ഈ പറയുന്ന ഗസയെ പിടിച്ചെടുക്കണമെന്ന എന്ന ലക്ഷ്യം നേടിയോ? അതുമില്ല. എന്ന് പറഞ്ഞാൽ അവർ പ്രഖ്യാപിച്ച രാഷ്ട്രീയവും സൈനികവുമായ നേട്ടങ്ങളൊന്നും നേടുവാൻ സാധ്യമാവാതെ അവർ പിറകോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധ്യമാവുകയാണ്. എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ലോക മനസ്സാക്ഷിയെ ലോക മനസ്സാക്ഷി ഇസ്രായേൽ തന്നെ പ്രതികൂലമായിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നു എന്ന് നമുക്ക് വ്യക്തമാകുന്ന കാര്യമാണ്. ഇസ്രായേലിന്റെ ഒരു പ്രസിദ്ധനായ ചരിത്രകാരൻ അദ്ദേഹം പറയുകയാണ്, ഇലാൻ പെപ്പെ അദ്ദേഹം പറയുകയാണ്, സയണിസം അതിന്റെ അവസാന ചക്രത്തിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ഇസ്രായേലിന്റെ സയനിസ്റ്റുകളുടെ സുരക്ഷാ മന്ത്രി ഇറ്റമർ ബെൻഗീർ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ ഗസയിലെ ഹമാസ് അനുകൂലികൾ, ഗസയിലെ പോരാട്ട പ്രസ്ഥാനത്തിന്റെ അനുകൂലികളുടെ സന്തോഷങ്ങൾ കാണുമ്പോ, അവർ ആഘോഷങ്ങൾ കാണുമ്പോ, വെസ്റ്റ് ബാങ്കിൽ അവിടെയുള്ള ജനങ്ങൾ ആഘോഷിക്കുന്നത് കാണുമ്പോ, ഈ കരാറിലൂടെ ഏത് പാർട്ടിയാണ്, ഏത് ഭാഗമാണ് പരാജയപ്പെട്ടത്, ഏത് ഭാഗമാണ് വിജയിച്ചത് എന്ന് വ്യക്തമാവുകയാണ്. പ്രിയമുള്ളവരെ, ഇത്രയും മനോഹരമായ അല്ലെങ്കിൽ ഇത്രയും പ്രതീക്ഷകൾ നൽകുന്ന ഒരവസ്ഥയിലേക്ക് ഈ പ്രശ്നം ഈ പ്രശ്നം എത്തിയിട്ടുണ്ട് എന്ന് കാണുവാൻ സാധ്യമാവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, അള്ളാഹു അള്ളാഹു കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് നല്ലതാണെന്ന് കരുതുന്ന കാര്യം ഒരുപക്ഷെ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ഷർറായിട്ട് മാറും. നിങ്ങൾക്ക് ഷർറായിട്ട് കാണുന്ന, നിങ്ങൾക്ക് പ്രയാസകരമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഖൈറായിട്ട് മാറും. ഇവിടെ ഒരുപാട് നന്മകൾ ഉണ്ടായതായിട്ട് കാണു കാണുവാൻ സാധ്യമാവുകയാണ്. ശുഹദാക്കളെ കുറിച്ച് പ്രിയമുള്ളവരെ, ഇസ്ലാമിക വിശ്വാസമുള്ള ആർക്കും ഒരു വേവലാതിയും ഉണ്ടാവുകയില്ല. അവർ അള്ളാഹുവിന്റെ അടുത്ത് എല്ലാ ആഡംബരങ്ങളോടുകൂടി എല്ലാ അനുഭൂതികളോടുകൂടി ജീവിക്കുന്നവരാണ്. ഈ പ്രശ്നത്തെ, മസ്ജിദുൽ അഖ്സ എന്ന പ്രശ്നത്തെ അതിനെ തിരിച്ചറിയുവാൻ നമുക്ക് അതിനെ അതിനെ മനസ്സിലാക്കുവാൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. ഏറ്റവും വലിയ പാഠമെന്ന് പറഞ്ഞാൽ കതബല്ലാഹു ലഅഗ്ലിബന്ന അന വറസുലി, അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ്. അള്ളാഹു എഴുതി വെച്ച കാര്യമാണ്. ഞാനും എന്റെ പ്രവാചകരും ആ മാർഗത്തിലുള്ളവരും മാത്രമാണ് വിജയിക്കുക, അവരാണ് അതിജയിക്കുക എന്നത് അള്ളാഹു എഴുതി വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലപ്പോൾ ഭൗതികമായ സൗകര്യങ്ങളെ കൊണ്ട് താഴെയായിരിക്കാം, അതൊന്നും കമ്മി ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത്ത് ഫിഅത്തിൻ കസീറ, എത്രയെത്ര ചെറിയ സംഘങ്ങളാണ് വലിയ വലിയ സംഘങ്ങളെ പരാജയപ്പെടുത്തിയത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം നിർഭയത്വത്തോടുകൂടി മുന്നോട്ട് പോവുക എന്നതാണ്. അല്ലദീന ഖാല ലഹുമുന്നാസ്, അവരോട് ജനങ്ങൾ പറയും, ഇന്നന്നാസ ഖദ് ജമഊ ലക്കും, നിങ്ങൾക്കെതിരെ ഇതാ എല്ലാവരും അവര് നിങ്ങൾക്ക് നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി വരികയാണെന്ന് പറയുമ്പോ ഈമാനുള്ള ആളുകൾ അവര് പറയും ഫഖ്ശൗഹും, അവരെ നിങ്ങൾ ഭയക്കുക എന്ന് പറയുമ്പോ മുഅ്മിനുകളായ ആളുകൾ ഫസാദഹും ഈമാന, അവരുടെ ഈമാൻ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അവർ പറയും ഞങ്ങൾക്ക് അല്ലാഹു മതി, അവൻ ഭരമേൽപ്പിക്കുവാൻ തന്നെ ഏറ്റവും പോന്നവനാണ് എന്ന് എന്നവർ പറയും. അഥവാ അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുന്നവർക്ക്, അവനിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവർക്ക്, അവന്റെ ആദർശ മാർഗത്തിലെ ധീരമായി കൊണ്ട് മുന്നോട്ട് പോകുന്നവർക്ക് ഗസ്സ ഏറ്റവും വലിയ പ്രചോദനമാണ്. പ്രിയമുള്ളവരെ, ആ പ്രചോദനത്തെ ഏറ്റെടുക്കുവാൻ, ആ പ്രചോദനത്തെ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവരെ കൂടെ നിൽക്കുവാൻ, അവർക്കെതിരെ ഇസ്രായേൽ സയനിസ്റ്റുകൾക്കെതിരെയുള്ള എല്ലാ എല്ലാ സംരംഭങ്ങളിലും എല്ലാ സംവിധാനങ്ങളിലും ബഹിഷ്കരണ തീരുമാനങ്ങളിലുമെല്ലാം പങ്കാളികളായി മുന്നോട്ട് പോകുവാൻ.